ചേട്ടാ നമസ്കാരം. കഴിഞ്ഞ ദിവസമേ നമ്മുടെ സുഡിയോ എന്ന് പറയുന്നത് അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള കുറഞ്ഞ വിലയ്ക്ക് ബ്രാൻഡഡ് വസ്ത്രങ്ങൾ കിട്ടുന്ന സ്ഥാപനമാണല്ലോ. അവിടെ ഈ തുണി എടുക്കാൻ വന്ന ആളുകളൊക്കെ ഒന്ന് ഞെട്ടി. കുറേ പോലീസും ബാരിക്കേഡും ആളുകളൊക്കെ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് എന്താണ്, ഗസയെ ചോരയിൽ മുക്കി കൊല്ലാൻ അനുവദിക്കില്ല, അതുകൊണ്ട് സുഡിയോക്കെതിരെ പ്രതിഷേധം എന്നും പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ വരികയാണ്. ഈ ആളുകൾ ഈ ഡ്രസ്സ് വാങ്ങാൻ വന്ന ആൾക്കാരൊക്കെ വിചാരിച്ചു ഈ സുഡിയോ കമ്പനിക്കാർ ഇനിയിപ്പോൾ ഗാസയിൽ പോയിട്ട് ഇവരെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചോ, എന്ത് പ്രശ്നം ഇവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറേയൊക്കെ ആലോചിച്ചപ്പോഴാണ് പറയുന്നത് ഈ ജീവനക്കാർക്കും കാര്യമായിട്ട് ഒന്നും തിരിഞ്ഞില്ല. കുറേ ആലോചിച്ചപ്പോഴാണ് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ടാറ്റ കമ്പനി, അതായത് TCL എന്ന് പറയുന്ന ടാറ്റയുടെ ഒരു കമ്പനിയുണ്ട്. അപ്പോൾ ആ ഒരു കമ്പനിയുമായി ചേർന്നുകൊണ്ട് എന്താണ് ഇസ്രായേലിൻ്റെ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ്, അവരും ചേർന്നുകൊണ്ട് ഒരു എന്താ പ്രതിരോധ രംഗത്ത് കുറച്ച് ഗവേഷണങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്.
പ്രതിരോധ രംഗത്ത്
ആ ഗവേഷണം നടത്തി വരുന്നതിനെ എതിരായിക്കൊണ്ടാണ് ഇപ്പോൾ എന്താണ് ഈ ഒരു സംഭവം പറയുന്നത്. അതായത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് ടാറ്റയുടെ കമ്പനിയാണല്ലോ സുഡിയോ, അപ്പോൾ സുഡിയോക്ക് നേരെ വെച്ച് കീച്ചാം എന്ന് കരുതിയിട്ട് കുറേ പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സുഡാപ്പികൾക്ക് വിവരമില്ലേ?
വാർത്ത
ഇതാണ് എൻ്റെ സംശയം.
എന്നെ പോയി വാർത്ത എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതറിയോ, നമ്മുടെ പണ്ടൊരു വാട്സപ്പ് ഹർത്താൽ നടന്ന ഓർമ്മയുണ്ടോ? വാട്സപ്പ് ഹർത്താൽ അന്ന് മൊത്തം പ്രശ്നം എന്തായിരുന്നറിയോ?
ഉണ്ട്. പപ്സും ലഡു ഒക്കെ എടുത്തോണ്ട് പോയി.
പപ്സിനോടായിരുന്നു പ്രശ്നം.
അതെ അതെ, മുട്ട പപ്സ്.
മുട്ട പപ്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ അതിനോട് കലിപ്പ് തീർക്കുക.
അതെ അതെ,
ബേക്കറി ലഹള, അന്നെല്ലാവരും കളിയാക്കി വിളിച്ചിരുന്ന ഒരു പേരാണ് ബേക്കറി ലഹള.
ബേക്കറി വേള.
മുട്ട പപ്സും ലഡുവും ജിലേബി എല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന തരത്തിലുള്ള ബേക്കറി ലഹള. ആ ബേക്കറി ലഹള നടത്തിയ അതേ ടീം തന്നെയാണ് ഇത്.
അതെ,
ഇത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ SIO Jamaat ഇസ്ലാമിയും ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് വലിയ കുഴപ്പങ്ങളാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവരുടെ കുഴപ്പങ്ങളുടെ ഏറ്റവും വലിയ രസകരം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ പരിപാടിയാണ്. പണ്ട് എനിക്ക് വന്നത് കാശ്മീർ ഫയൽസ് വന്ന സമയത്ത് നമ്മുടെ Ernakulam ത്തെ സവിത തിയേറ്ററിന് മുന്നിൽ SIO പണ്ട് ഇതേപോലെ വലിയൊരു പ്രതിഷേധം നടത്തുമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരുന്ന് കുറേ നേരം പ്രതിഷേധിച്ച്. ഇവർ വിചാരിച്ചെന്നറിയോ, പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എല്ലായിടത്തും അവിടെ ഇട്ടെന്ന് ഗംഭീര കുറച്ച് ഫോട്ടോസ് കിട്ടും. SIOൻ്റെ പ്രതിഷേധം ഇങ്ങനെ ഇങ്ങനെ കയ്യൊക്കെ ചുരുട്ടി പിടിച്ച് ഇത് കത്തുന്ന പ്രതിഷേധം പറയാം.
കത്തുന്ന പ്രതിഷേധം.
പക്ഷേ പോലീസുകാർ നൈസായിട്ട് മാറിയത്. ഇവന്മാർ ഒരു 10-20 പേരുണ്ടായിരുന്നു, കുറച്ച് പിള്ളേർ പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു മഹാരാഷ്ട്രയിൽ അവിടെ ഇവിടെയൊക്കെയുള്ള. അപ്പോൾ അവരൊക്കെ വന്നിരുന്നിട്ട് ഈ പ്രതിഷേധിച്ച് പോത്തനും അവർ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറേ നേരം മുദ്രാവാക്യം വിളിച്ച് ഇവർ തളർന്നു കഴിഞ്ഞിട്ട് നൈസായിട്ട് ഇവർ തന്നെ പോകുന്ന സ്ഥിതി എത്തി. അതേപോലെ ഇതേപോലെ തന്നെയാണ് ഇന്നലെ, അതായത് ബുധനാഴ്ച കോഴിക്കോട് സ്റ്റുഡിയോയിലേക്ക് നടന്ന പ്രതിഷേധം എന്ന് പറയുന്നത്. ആക്ച്വലി സ്റ്റുഡിയോക്കാർക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവം. അവർ പെട്ടെന്ന് വിചാരിച്ചെന്താ സംഭവം.
അതെ അതെ,
സ്റ്റുഡിയോയിലെ മാനേജർ വിളിക്കുന്നു, അവർ വിളിക്കുന്നത് കഴിഞ്ഞ ദിവസം ഏതെങ്കിലും തുണി കൊടുത്തതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കാണിക്കാതെ
അതാണോ ഈ പ്രശ്നം?
ഏതെങ്കിലും തുണിയിൽ ഡാമേജ് ഉണ്ടായിട്ട് ആ തുണി തിരിച്ചെടുക്കാൻ പറ്റാണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ആൾക്കാർ പ്രതിഷേധമായിട്ട് വരുന്നതാണോ അത്?
അതെ,
ഏയ് അങ്ങനെ നടക്കാൻ സാധ്യതയില്ല. സ്റ്റുഡിയോയിൽ സ്വന്തമായിട്ടാണല്ലോ തിരഞ്ഞെടുക്കുന്നത്.
പ്രത്യേകിച്ച് ചോരക്കറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താ മനസ്സിലായില്ല.
അതെ, ആ തുണിയിൽ വല്ല ചോരക്കറ ഉണ്ടായത്. എന്നാലും ഇവരെ ഈ സുഡാപ്പികൾ പൊതുവേ ബുദ്ധിയില്ലാത്തവരാണ്. എന്നാൽ അല്പമെങ്കിലും ബുദ്ധിയുള്ള അതേപോലെ ഇവർക്ക് എവിടെയെങ്കിലും മീഡിയയിൽ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ എന്ത് സാധനം വേണമെങ്കിലും കാട്ടിക്കൂട്ടുന്നുള്ള രീതിയിൽ അതെ, ഞാൻ ഇതിനകത്ത് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നി, ഞാൻ ഇന്നലെ ഈ ഇതിൻ്റെ വാർത്ത കണ്ട സമയത്ത് എനിക്കൊന്ന് മീഡിയ വണ്ണായിരുന്നു ഭയങ്കരമായിട്ട് ഹൈപ്പ് കൊടുത്തത്.
ഞങ്ങൾ ജീവനോടെ ഉണ്ടെന്ന് അറിയിക്കണം. അതെ.
മീഡിയ വണ്ട വാർത്ത കണ്ട സമയത്ത്, അതെ അതെ, ഞാൻ മീഡിയ വണ്ട വാർത്ത തന്നെ കണ്ടത്. മീഡിയ വണ്ട വാർത്തയാണ് അവരുടെ പിന്നെ അടുപ്പൂട്ടി ചർച്ചയ്ക്ക് ഒരു കണ്ടന്റായി. അപ്പോൾ ഈ മീഡിയ വണ്ട വാർത്തേൻ്റെ അടിയിൽ വണ്ട ഒരു കമൻറ്റ്, രസകരമായിട്ടൊരു കമൻ്റ് ഉണ്ട്. ഞാൻ ആ കമൻറ്റ് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത്, ഏ സുഡൂസ്, അങ്ങനെയാണെങ്കിൽ ടാറ്റയുടെ TCS ആണ് പാസ്പോർട്ട് പ്രോസസ്സ് ചെയ്യുന്നത്, ടാറ്റയുടെ ആണ് എയർ India എന്നത് കൂടി മനസ്സിലാക്കി അവരെ കൂടി ബഹിഷ്കരിക്കുക. എയർ ഇന്ത്യയിലാണല്ലോ ഹജ്ജിന് പോകുന്നത്, പാസ്പോർട്ടില്ലാതെ ഹജ്ജിന് പോകാനുമാവില്ല.
അതെ.
ബഹിഷ്കരിക്കുമ്പോൾ സമ്പൂർണ്ണ ബഹിഷ്കാരമായിക്കോട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ശരി. പിന്നെ തീവണ്ടിയിലും കയറാൻ പാടില്ല. IRCTCയുടെ ടിക്കറ്റ് ബാക്കെൻഡിലും ടാറ്റയാണ് പ്രവർത്തിക്കുന്നത്. പെട്ടില്ലേ?
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എയർ ഇന്ത്യയിൽ കയറാൻ പറ്റില്ല, ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല, ടാറ്റയുടെ സ്ഥലങ്ങളിൽ കയറാൻ പറ്റത്തില്ല. ജിയോ ഇവന്മാരെല്ലാം ജിയോയില് മറ്റേ ഫ്രീ കിട്ടുന്ന ഡാറ്റയും വെച്ചിട്ടില്ല ഇവന്മാരെല്ലാം കടന്ന് ഈ സോഷ്യൽ മീഡിയ കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജിയോ അവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അല്ല, ഇനി മുതൽ സുഡാപ്പീസേ, യഥാർത്ഥ മുസ്ലിം വിശ്വാസികളല്ല, ഇനി മുതൽ സുഡാപ്പീസ് ഹജ്ജിന് പോകുമ്പോൾ എയർ India ഉപയോഗിക്കില്ല, ഞങ്ങൾ യാത്ര പോകുമ്പോൾ ഞങ്ങൾ ട്രെയിൻ ഉപയോഗിക്കില്ല.
അതെ, ആ അതെ അല്ല, പക്ഷെ പ്രശ്നമുണ്ട്, ട്രെയിൻ ഉപയോഗിക്കത്തില്ല, അവർ നടന്നു പോയിരിക്കും. പണ്ട് ഒരുത്തൻ മറ്റേ മലപ്പുറത്തുനിന്ന് നടന്നു പോയ സംഭവം ഉണ്ടല്ലോ, അതേപോലെ അതാണ് ഈ സുഡാപ്പീസ് പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർ എന്ത് സാധനം ചെയ്താലും ഇവരൊക്കെ ഇടേ കാണിക്കുള്ളെന്ന് ഒരു സുഡാപ്പികളുടെ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരിക്കുന്നു പറഞ്ഞാൽ മാധ്യമപ്രവർത്തകരെല്ലാവരും അന്ന് വരും.
അതെ അതെ അതെ, നടന്നു പോയ സംഭവങ്ങളുണ്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് കോമഡി സാധനം കിട്ടും. നമ്മുടെ നിശാന്തിൻ്റെ ഏഷ്യാനെറ്റിലെ ഗമ്മ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ മാതൃഭൂമിയിലെ പരിപാടി ചെയ്യുന്നതിനും പണ്ട് അങ്ങനത്തെ കുറേ സാധനമുണ്ട്. പണ്ട് പുളിക്കൻ സാറ് നമ്മുടെ India വിഷനിൽ ചെയ്തിരുന്ന പൊളിറ്റിക്സും അങ്ങനത്തെ പോലത്തെ പരിപാടികൾക്ക് വേണ്ടിയിട്ട് പറ്റുന്ന കുറേ സാധനങ്ങൾ കിട്ടും ഇതിനിടയിൽ ഇവരെ കിട്ടും.
എവിടെ നിന്ന് കിട്ടും, കുറേ ഉണ്ട്.
ഇതിനകത്ത് ആക്ച്വലി എന്താ സംഭവിച്ചത്, ഈ ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡ് എന്ന കമ്പനി ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭമായിട്ടുള്ള നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റം ലിമിറ്റഡ് എന്ന് പറയുന്ന സംവിധാനം, ഈ ഒരു സിസ്റ്റം അത് പ്രതിരോധ രംഗത്ത് ഒട്ടേറെ ഗവേഷണങ്ങൾ നടത്തിയാണ്. നമ്മൾ ഇന്ത്യയുമായിട്ട് ചേർന്നിട്ട് ഇന്ത്യക്ക് മുമ്പ് അവരുടെ ഏറ്റവും നല്ല പ്രതിരോധ സംവിധാനം അയൺ ഡോമൊക്കെയുള്ള അറിയാലോ, ഇസ്രായേൽ പോലെ ഒരു കുഞ്ഞു രാജ്യത്ത് ഈ ഇവന്മാരെല്ലാം കയറി അടിക്കാൻ നോക്കിയിട്ട് ഇവർക്ക് പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ്?
അതെ അതെ.
അവർ അയൺ ഡോം വളരെ ശക്തമായിട്ടുള്ള നമ്മുടെ റഷ്യ നമുക്ക് ഇന്ത്യക്ക് തന്നിട്ടുള്ള S-400 പോലെയുള്ള 400 പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ അതൊക്കെ എയറിൽ ഭയങ്കരമായിട്ട് പ്രതിരോധം.
അയൺ ഡോം ഉണ്ട് അവർക്ക്.
അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്ത്യൻ്റെ നമ്മുടെ ആലപ്പുഴയും Ernakulam കൂടി ചേർത്ത് നിർത്തി അത്ര ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നില്ല. ഇസ്രായേൽ അത്രയും ചെറിയൊരു രാജ്യത്തിന് ഇവന്മാർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ സുഡാപ്പി കുഞ്ഞുങ്ങൾ അവിടെ കിടന്ന് കരച്ചിലോട് കരച്ചിൽ, അവിടെ നടന്നു ഇവിടെ നടന്നു പറഞ്ഞു. ഇതിനകത്ത് ഈ അൽ ജസീറയൊക്കെ പുറത്തു വിടുന്ന പല വീഡിയോസിൻ്റെയും യഥാർത്ഥ വസ്തുത പിന്നീട് പല ഈ ട്വിറ്ററിലൊക്കെ എക്സിലിപ്പം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ സുഡാപ്പികൾ അവിടെ നടത്തുന്ന നാടകങ്ങളുടെ പിന്നണി കാഴ്ചകൾ കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടേ, ഈ പറയുന്ന ഗസയിൽ തന്നെയാണ്. ഗസയിലെ ഒരു കുട്ടി മരിച്ചെന്ന് പറഞ്ഞിട്ട് അവർ കെട്ടിപ്പിടിച്ച് കരയാണ്. കുട്ടി മരിച്ചെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്ന സമയത്ത് കുട്ടീൻ്റെ കാലിൽ എന്തോ ഒരു കൊതുക് എന്തോ കടിച്ചെന്ന് തോന്നുന്നത്, എന്തോ കടിച്ച് കുട്ടി പയ്യെ കാല് പൊന്തിച്ചിട്ട് ചൊറിയുന്നുണ്ട്.
അല്ല, ഇവർ നാടകത്തിൻ്റെ ഉസ്താദുമാരാണ്. കാരണം കൃത്യമായി സെറ്റിട്ട് ചോര വരെ ഇവർ എന്താണ് കൃത്യമായി ഉറ്റിച്ചുകൊണ്ട് നാടകം നടത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയാണ്.
ആ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുക. അതായത് ലോകത്തുള്ള മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ എല്ലാവരും വിചാരിക്കണം നമ്മളെ ഫുള്ള് ജൂതന്മാരെ കൊന്നൊടുക്കുകയാണ് എന്ന രീതിയിലേക്ക് അവർ പ്രചരിപ്പിച്ചുകൊണ്ട് ആ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കിയിട്ട് മാക്സിമം ഫണ്ടടിക്കുക. ഈ പറയുന്ന അവിടെ പറയുന്ന ഈ യൂണിസെഫിൻ്റെയും അങ്ങനത്തെ ടീമുകളും പിന്നെ റെഡ് ക്രോസിൻ്റെയും ഇവരൊക്കെ ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വിടുന്നുണ്ട്. കാര്യം പറഞ്ഞത് ശരിയാണ്, അവന്മാർ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞു, ഇസ്രായേൽ നന്നായിട്ട് കൊടുത്തു. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കരുത്. നമ്മളിപ്പോൾ പഹൽഗാമിൽ കയറി അറ്റാക്ക് നടത്തുകൊണ്ടല്ല നമ്മൾ പാകിസ്ഥാന് പണി കൊടുത്തത്.
അതെ,
അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുമ്പ് നരേന്ദ്രമോദിക്ക് പാകിസ്ഥാനോട് ഇത്രയും വിദ്വേഷം ഉണ്ടെങ്കിൽ പണ്ട് നവാസ് ഷെരീഫ് അവിടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവരുടെ മോളുടെ കല്യാണത്തിന്, മോളുടെ കല്യാണത്തിന് അവിടെ പോയി ഇറങ്ങി, അവിടെ ചായയും കുടിച്ച് നേരെ പോയി ഇറങ്ങി അവിടുന്ന് വരേണ്ട ആവശ്യമുണ്ടോ?
അമ്മയ്ക്ക് സാരി,
അങ്ങനെ India ക്ക് ആരോടും വലിയ ശത്രുതയൊന്നുമില്ല. അങ്ങനെ ശത്രുത ഉണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായി തീർക്കുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് ഇസ്രായേലും. ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ തിരിച്ച് കൃത്യമായിട്ട് കൊടുക്കും. ഇസ്രായേലിന് അതിനുള്ള സംവിധാനമുണ്ട്. ഇസ്രായേലിന് നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ നമ്പർ 1 ആയിട്ടുള്ള ഒരു സ്പൈ സംഘടനയുണ്ട്. അവർക്ക് മൊസാദ് പോലത്തെ സംവിധാനങ്ങളുണ്ട്.
മൊസാദ്.
മൊസാദിന് ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായിട്ടുള്ള വേരുകളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പം ഈ പറയുന്ന ഈ സുടുക്കൾ എവിടേക്കാണോ ഉള്ളതെന്നുള്ളത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ ഏത് സമയത്താണ് നിസ്കരിക്കാൻ പോകുന്നതെന്നും ഏത് സമയത്താണ് എണീക്കുന്നതെന്നും ഉള്ള സാധനങ്ങളെല്ലാം ഇവന്മാർക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മൾ ബ്രഹ്മോസ് മിസൈൽ വെച്ചിട്ട് എങ്ങനെയാണ് പാകിസ്ഥാൻ്റെ ഈ പറയുന്ന ടെറർ ബേസ് ക്യാമ്പുകൾ മാത്രമായി തകർത്തത്? 9 ക്യാമ്പുകൾ തകർത്തു. അപ്പോൾ ആ ക്യാമ്പുകൾ മാത്രം എങ്ങനെയാണ് നമ്മൾ തകർത്തത്? അതേപോലെ തന്നെ ഇവർ അടിച്ചു തീർത്തുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു തീർത്തുകൊണ്ടിരിക്കുക അവർ കരയും.
എൻ്റെ ചേട്ടൻ, ഏറ്റവും വലിയ കോമഡി എന്താ, ഇവരുടെ ഏറ്റവും വലിയ തലവനെന്ന് പറയുന്ന യഹിയ സിൻവറിനെ വധിക്കാൻ വേണ്ടിയിട്ട് ഈ ഹെലികോപ്റ്റർ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ വടി, കയ്യിൽ കിട്ടിയ വടി എടുത്തെറിഞ്ഞു. അതിനെ ഇവിടുത്തെ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ പറഞ്ഞെന്നറിയോ, അവസാനത്തെ ഏറ് അതൊരായുധമായിരുന്നു, ആ വടി ഒരായുധമാക്കി എന്നാ പറഞ്ഞ് കൈ കിട്ടിയ എന്തോ വടിയെടുത്ത് എറിഞ്ഞതാ, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനെയാണ് ഇവർ പറയുന്നത്. ഈ
ഈ പറയുന്ന മച്ചാൻ്റെ ഫോട്ടോ ഒക്കെ പൊക്കി പിടിച്ചിട്ട് കഴിഞ്ഞ ദിവസം എന്തോ ഒരു പ്രതിഷേധം എവിടെയായിരുന്നു? പാലക്കാട് അടുത്തെന്ന് എനിക്ക് തോന്നുന്നു.
പാലക്കാട് ആനപ്പുറത്ത് സിൻവറിന്റെ ഫോട്ടോ.
അപ്പം ആ ഫോട്ടോ എടുത്ത് വെച്ച് സൂട്ടുക്കളുടെ ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ബുദ്ധി എന്നുള്ളത് ഇവന്മാരെ ആലോചിക്കണം. പക്ഷേ
പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് വേറൊരു കാര്യം എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്, ഈ നമ്മുടെ ഇടതു വലത് പാർട്ടികളുണ്ടല്ലോ, അതായത് CPM Congress ഉൾപ്പെടെയുള്ള Kerala ത്തിലെ മതേതരത്വ പാർട്ടികളെന്ന് പറയുന്ന ആളുകൾ, ഇവർ നമ്മുടെ എന്താണ് എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ ആ എമ്പുരാൻ സിനിമ നിരോധിക്കാൻ എന്താണ് കുറേ ഭാഗം വെട്ടി എന്നൊക്കെ പറഞ്ഞു. അത് ആരും പറഞ്ഞിട്ട് വെട്ടിയല്ല, അവർ തന്നെ വെട്ടിയതാണ്. ഇത് വലിയ സ്വാതന്ത്ര്യത്തിനെതിരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായി. പക്ഷേ ഒരു സ്ഥാപനം ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളാരും ഈ ആളുകളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങരുത്, അല്ലെങ്കിൽ വസ്ത്രം വാങ്ങരുത്, ഉൽപ്പന്നങ്ങൾ വാങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തുമ്പോൾ ഈ പറയുന്ന മതേതരത്വവാദികൾ, ഈ പറയുന്ന സ്വാതന്ത്ര്യവാദികൾ ഒറ്റപ്പെടുത്തി നിങ്ങളിങ്ങനെ എന്താണ് അപമാനിക്കരുത് എന്ന് പറയുന്ന ആളുകൾ, ഇവരൊന്നും ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ. ഇവിടെ എന്താ ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്നും ഈ അല്ലെങ്കിൽ സുഡാപ്പികളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും കാര്യം വരുമ്പോൾ ഒന്നും പ്രതികരിക്കാത്ത VD സതീശനും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസിനെയും പിണറായി വിജയനെയും ഒക്കെയല്ലേ നമ്മൾ കാണുന്നത്. എന്നിട്ട് എന്ത് ഇവർക്ക് മനസ്സിലാവാത്ത
ഈ ഇവര് കുറേ ഇസ്ലാമിസ്റ്റ്, അതായത് നമുക്ക് political ഇസ്ലാമിനെ പറയാം, നമ്മൾ ഇസ്ലാമിനെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല.
political
അവർ വളരെ മാന്യമായി നല്ല രീതിയിൽ പോകുന്ന ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള, ഞാൻ ഇന്ത്യൻ ഇസ്ലാമാണെന്ന് പറയുന്ന, ഇന്ത്യൻ മുസ്ലിമാണെന്ന് പറയുന്ന ഒട്ടനവധി പേരുണ്ട്.
എത്രയോ ആളുകളുണ്ട്.
നമ്മുടെ എൻ്റെ നാട്ടിൽ കണ്ണൂർ ഇരിട്ടിയിൽ സംഘത്തിൽ RSSൻ്റെ ശാഖയിൽ വരുന്ന മുസ്ലിം നാമധാരികളുണ്ട്, മുസ്ലിങ്ങളുണ്ട് RSS ശാഖയിൽ വരുന്നത്. അവരൊക്കെ വെച്ചാൽ ഭാരതാംബേനെ ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള ഭാരതാംബേൻ്റെ ചിത്രത്തിന് അതേസമയത്ത് നിസ്കരിക്കാൻ പോവുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന അങ്ങനത്തെ ഇസ്ലാമുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ പ്രശ്നം ഈ political ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു അവരുടെ സ്ലോഗൻ, ആ സാധനം എങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ മാക്സിമം കൊണ്ടുവന്ന് പണ്ട് റൂഫ് കെ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ എന്താ പറയുക, 2041-ലാണോ 45-ലാണോ ആണ്ട് ഇവർ India ഭരിക്കും, എന്നാ India ഭരിക്കും എന്ന നിലയിലേക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രൊപ്പഗണ്ട മാക്സിമം ഉണ്ടാക്കി ഈ പറയുന്ന ഈ ഇസ്ലാം സമൂഹം മൊത്തത്തിൽ വലിയ തരത്തിലുള്ള വംശഹത്യ നേരിടുകയാണ്, അവർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞിട്ട് ശക്തമായ ധ്രുവീകരണം ഉണ്ടാക്കിയാണ് അവരുടെ ഇടയിൽ.
45-ൽ.
നമുക്ക് ഒരു സാധനം ഇതിൻ്റെ കൂടെ സമയം അനുവദിക്കുമെങ്കിൽ ഒരു സാധനം കൂടെ നമുക്ക് ആഡ് ചെയ്ത് പറയുന്നുണ്ട്. പണ്ടത്തെ ഒരു കാലത്തൊന്ന് ആലോചിച്ച് നോക്കും, ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് എത്ര ഈ പറയുന്ന ഹലാൽ ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു.
അതെ,
അതോടൊപ്പം തന്നെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ എത്ര പേര് ഈ പർദ്ദയും മറ്റ് സാധനങ്ങളും മൊത്തം കണ്ണ് മാത്രം പുറത്ത് കാണിച്ചിട്ടുള്ള അവരുടെ വേഷവിധാനങ്ങൾ അവരുടെ മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്, അത് ഇടാൻ അനുവദിക്കുന്നുണ്ട്, പക്ഷേ അതിന് ചോദ്യം ചെയ്യല്ല.
പർദ്ദയും.
പക്ഷേ അത് എത്ര പേര് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കൂടുതലായിട്ട് വരുന്നു. ഇസ്ലാം ഈ ഹലാൽ കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വരുന്നു. ഹലാൽ ഫ്ലാറ്റ് വന്ന സംഭവമുണ്ട് കൊച്ചിയിൽ, അസറ്റ് ഹോംസിൻ്റെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ ഈ മൊത്തത്തിൽ political ഇസ്ലാമിസ് ചെയ്തുകൊണ്ട് ഈ ബാക്കിയുള്ള മുസ്ലിം സഹോദരങ്ങളെ മൊത്തത്തിൽ ഒരു ഭീതിയിലാക്കുകയാണ്. നിങ്ങളെല്ലാവരും വലിയ പ്രതിസന്ധിയിലാണുള്ളത്, ഇവിടെയുള്ള മറ്റ് മതസ്ഥർ നിങ്ങൾ ആക്രമിക്കും, നമ്മളാരും സുരക്ഷിതരല്ല എന്നൊരു ഭീതി അവരിലുണ്ടാക്കിയിട്ട് ഇവരുടെ political ഇസ്ലാം എന്ന് പറയുന്നത് ഇവരുടെ ആ അജണ്ട അത് കൃത്യമായിട്ട് സാധാരണക്കാരായിട്ടുള്ള ഇസ്ലാം വിശ്വാസികളുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്ന നിലയിലുണ്ട്.
അതും അല്ല, അതും മാത്രമല്ല, അറബ് രാജ്യങ്ങളെ ഇതൊക്കെ തിരിച്ച് ചിന്തിച്ചു തുടങ്ങി.
അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ പറയുന്നത്. ഈ പറയുന്ന അതെ, ഇപ്പൊ സൗദിയിലെ ലാസ്റ്റ് ബാറുകളടക്കം തുറന്നു കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി.
അവിടെ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ, അതെ, അവിടുത്തെ രാജകുമാരി തട്ട വിടാതെ നടന്നിട്ടുള്ള ഇത് കണ്ടു നമ്മൾ.
അതെ അതെ അതെ. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും ഇപ്പൊ പറയുന്ന ഏറ്റവും ലാസ്റ്റ് ഈ ടാറ്റേൻ്റെ നമ്മുടെ പറയുന്ന സ്റ്റുഡിയോ, ഈ സ്റ്റുഡിയോയിലേക്ക് ഈ മാർച്ച് നടത്തിയതിലൂടെ കുറച്ചെങ്കിലും ഇസ്ലാമുകൾ, ഈ political ഇസ്ലാമിസ്റ്റുകളുടെ മനസ്സിൽ ആ സ്റ്റുഡിയോയിൽ പോകാൻ പാടില്ല, സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നമാണ്, നമ്മുടെ സഹോദരങ്ങളെ അവിടെ ഗസയിൽ കൊന്നൊടുക്കുന്നവർക്ക് അനുകൂലമാണ് ഈ സ്റ്റുഡിയോ, അതുകൊണ്ട് പോകാൻ പാടില്ല എന്നുള്ള നെറേറ്റീവ് അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ചിന്തിക്കുന്ന ഇസ്ലാം വിശ്വാസിക്ക് കാര്യം മനസ്സിലാവും. പക്ഷേ ഈ political ഇസ്ലാമിൻ്റെ ഈ ഒരു ഭീതിജനകമായ അവസ്ഥ ഇവരിലേക്ക് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഘട്ടത്തിലും ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇഞ്ചെക്ട് ചെയ്യുന്ന അവസ്ഥയിൽ ഇവർക്ക് കൃത്യമായിട്ട് ആ പറയുന്ന അജണ്ട, അവരുടെ പ്രൊപ്പഗാൻഡ കൃത്യമായിട്ട് അവർക്ക് നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വളരെ ഭീതിജനകമായ അവസ്ഥ എന്ന് പറയുന്നത്.
അത് ചർച്ച ചെയ്യാൻ ഇവിടുത്തെ ഒരു മാധ്യമവും ഇല്ല, മാപ്രകളും ഇല്ല,
ഒരു മാധ്യമവുമില്ല. ഈ SIOൻ്റെ ഒരു കോഴിക്കോട് സുഡിയോയിലേക്ക് നടന്ന ഒരു മാർച്ച് എന്ന് പറയുന്നത് കേവലം ഒരു മാർച്ചായിട്ട് നമുക്ക് തമാശ എന്ന നിലയിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞെങ്കിലും അതിന് തമാശയായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല.
കാണാൻ കഴിയില്ല. അതിൻ്റെ ഗൗരവം
അത് അതിൻ്റെ ഗൗരവം വളരെ തീവ്രമാണ്. അത് കൃത്യമായ ഒരു political ഇസ്ലാമിൻ്റെ പ്രൊപ്പഗാൻഡകൾ അത് Kerala ത്തെ കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണം നമുക്കിതിനെ കണക്കാക്കാൻ.
തീർച്ചയായിട്ടും.